നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ വാഗമണ്ണിനടുത്ത് പശുപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. നാലര ഏക്കർ സ്ഥലമാണ്. റിസോർട്ടോ ഹോം സ്റ്റേക്കൊക്കെ അനുയോജ്യമായ നല്ല കിടുക്കൻ സ്ഥലമാണ് കേട്ടോ. വാഗമൺ സിറ്റിയിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ഒൻപത് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. നിലവിൽ നമുക്ക് ഈ സ്ഥലത്ത് സ്ഥലത്തിനോട് ചേർന്ന് തന്നെ നമ്മുടെ അതിര് തോടാണ് കേട്ടോ. വെള്ളം ഒഴുകുന്ന തോടാണ്. വറ്റാത്ത വെള്ളമാണ് ഇവിടെ ഉള്ളത്. ഏരിയ നല്ല അടിപൊളി ഏരിയയാണ് കേട്ടോ. തൊട്ടടുത്ത് പ്രധാന കൃഷിയൊക്കെ ആയിട്ട് കാണുന്ന തേയിലയാണ്. ഈ കാണുന്ന തേയിലത്തോട്ടത്തിനോട് ചേർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. നാലര ഏക്കർ സ്ഥലമാണ്. പ്രധാനമായിട്ട് കൃഷി ഇതിനകത്തുള്ളത് റബ്ബർ, ഏലം, തെങ്ങ്, കുരുമുളകൊക്കെയാണ് പ്രധാനമായിട്ട് കൃഷി നമുക്കുള്ളത്. ഈ കാണുന്ന ടാർ റോഡ് ചേർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. ഈ കാണുന്നതാണ് നമ്മുടെ സ്ഥലം. നിലവിൽ നമുക്ക് ഈ സ്ഥലത്ത് ആയിരത്തോളം ചുവട് ഏലമുണ്ട് കേട്ടോ. ഏലമൊക്കെ നല്ല അടിപൊളി ഏലമാണ്. അധികം ചൂടൊന്നും ഏൽക്കാത്ത പറമ്പാണിവിടെ. പൊതുവെ ഏലത്തോട്ടങ്ങളെല്ലാം ഉണങ്ങിക്കഴിഞ്ഞ് കിടക്കുമ്പം ഈ ഏലത്തോട്ടം നല്ല സൂപ്പറായിട്ടാണ് ഉള്ളത്. നല്ല പച്ചപ്പുള്ള തോട്ടമാണ് കേട്ടോ.
ഒരിടയ്ക്ക് നമുക്ക് ആയിരത്തഞ്ഞൂറ് മുതൽ രണ്ടായിരം കിലോ വരെ പച്ചക്കായ ലഭിക്കുന്നതാണ്. പച്ചക്കായാണ്. നിലവിൽ ഈ സ്ഥലത്ത് അതുപോലെ കായ്ക്കുന്ന പത്തോളം തെങ്ങുകളുണ്ട്. നന്നായിട്ട് കായുള്ള തെങ്ങാണ്. അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗം കാപ്പിക്കുരുവാണ്. ഇരുന്നൂറ്റമ്പത് കിലോ ഉണക്ക കാപ്പിക്കുരു ഈ വർഷം ഇതിനകത്ത് നിന്ന് കിട്ടിയതാണ്. അതുപോലെ നിലവിൽ ഈ സ്ഥലത്തൊരു പന്നി ഫാം പ്രവർത്തനം ഉണ്ടായിരുന്നു. എൺപതോളം പന്നിയെ വളർത്താൻ പറ്റിയ ചെറിയൊരു ഫാമാണിത്. പശു ഫാമിനൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്. അതുപോലെ കോഴി ഫാമൊക്കെ ചെയ്യാൻ പറ്റിയ നല്ല ഏരിയയാണ്. വെള്ള സൗകര്യം ഉള്ളത് കൊണ്ട് എല്ലാവിധ ഫാമിനും അനുയോജ്യമായ സ്ഥലമാണ്. അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗം കുരുമുളകാണ്. ഇരുന്നൂറ്റമ്പത് കിലോ ഉണക്ക കുരുമുളക് ഈ വർഷം ഇതിനകത്ത് നിന്ന് കിട്ടിയതാണ്.
സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നും ഉള്ള സ്ഥലമല്ല കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. നമ്മുടെ സ്ഥലത്തിൻ്റെ ഏകദേശം മധ്യഭാഗത്തൊക്കെ നിന്നുള്ള വ്യൂ ഇതാണ് കേട്ടോ. ചുറ്റുപാടൊക്കെ നല്ല മനോഹരമായ തേയിലത്തോട്ടങ്ങളാണുള്ളത്. ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗമായിട്ട് റബ്ബറാണുള്ളത്. അറുന്നൂറോളം ചുവട് റബ്ബർ നമുക്കുള്ളതാണ്. അധികം വെട്ടാകാത്ത മരമാണ്. നിലവിൽ അൻപതോളം ഷീറ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. റബ്ബറിനകമൊക്കെ പുല്ല് പിടിച്ച് കിടക്കുവാണ്. തെളിച്ചെടുത്താൽ മതി. നല്ല സ്ഥലമാണ് കേട്ടോ. വാഗമൺ ലൂസിഫർ ചർച്ചിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. ഓവറായിട്ടുള്ള ചെരിവില്ല. റബ്ബറിൻ്റെ ചുവടിക്കൂടെ മൊത്തം പ്ലാറ്റോറും അടിച്ചിട്ടുള്ളതുകൊണ്ട് തട്ട് തട്ടായിട്ടാണ് ഭൂമിയുടെ ഷേപ്പ് ഉള്ളത്. ഞാനിപ്പോൾ ഉള്ളത് സ്ഥലത്തിൻ്റെ ഏകദേശം ടോപ്പ് സൈഡിലാണ്. ടോപ്പ് സൈഡിൽ നിന്നാണ് കാണുന്ന വ്യൂ ഇതൊക്കെയാണ്. നിലവിൽ നമ്മുടെ ഈ സ്ഥലത്ത് താമസയോഗ്യമായ നല്ലൊരു വീടും ഉള്ളതാണ്. ഹോം സ്റ്റേ റിസോർട്ടിനൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. അതുപോലെ എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമാണ്. നല്ല കോടമഞ്ഞും തണുപ്പൊക്കെയുള്ള ഏരിയയാണ്.
നിലവിൽ നമുക്ക് ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ്. മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, കിച്ചൺ, എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള വീടാണ്. ഓടുമേഞ്ഞ വീടാണ്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് ഈ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. തൊട്ടടുത്ത് തന്നെ നമുക്ക് ഒത്തിരി റിസോർട്ടുകളൊക്കെ ഉള്ള ഏരിയ ആണ് കേട്ടോ ഇത്. നമ്മുടെ വീട്ടിലേക്കുള്ള വഴി ഇതാണ്. എല്ലാവിധ വാഹനങ്ങളും എത്തിച്ചേരുന്നതാണ്. ഈ കാണുന്ന തോട് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. വറ്റാത്ത വെള്ളമാണ്, ചെറിയൊരു തോടാണ്. ലൂസിഫർ പള്ളിയുടെ അവിടെ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് കറക്റ്റ് ഒരു കിലോമീറ്ററാണ് ദൂരമുള്ളത്. മെയിൻ റോട്ടിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു രണ്ട് കിലോമീറ്റർ ദൂരമുണ്ട് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും വരും. വഴിയാണെങ്കിലും വഴി നിരപ്പ് വഴിയാണ്, എല്ലാവിധ വാഹനങ്ങളും എത്തിച്ചേരുന്നതാണ്. അപ്പം നമ്മളിനി കാണാൻ പോകുന്നത് വാഗമണ്ണിലെ ലൂസിഫർ ചർച്ചാണ് കേട്ടോ. ഈ കാണുന്നതാണ് ലൂസിഫർ ചർച്ച് എന്ന പേരിൽ അറിയപ്പെടുന്നത്. തേയിലത്തോട്ടങ്ങളുടെ ഇടയ്ക്കാണ് ഈ ചർച്ച ഉള്ളത്. ഒത്തിരി ടൂറിസ്റ്റുകളൊക്കെ എല്ലാ ദിവസവും ഈ ഏരിയയിലൊക്കെ വരുന്നതാണ്.
വിനോദ് സാറിനെ കാണാനല്ലോ, തൊട്ടടിക്കേണ്ടി വരും അല്ലേ?
ഓ, എന്താ ബാക്ക്ഗ്രൗണ്ട് സാറേ, ശരിക്കും ഒരു ഭീകരതല്ലേ അല്ലേ? മരം നിൽക്കണ നോക്കി.
പള്ളിയുടെ ചുറ്റുമുള്ള ലൊക്കേഷൻ ഇതൊക്കെയാണ്.
ക്യാമറ വരുമോ? ആ, ഇത് കൊള്ളാം. ശ്രീരാജേ, നീ എടുത്താലും പെശകായിട്ട് ഞാൻ ഇതെടുത്തരും. ഇങ്ങനെയല്ല, ഇതാണ്. അതിന്റെ ഈ മരത്തിലെ കാണാൻ കൈ ചേച്ചി.
നിങ്ങൾ ഇത്രയും പേരുടെ ഞാൻ കണ്ട എടുത്താണ്ടേ കണ്ട ഇത്രയും പേരുടെ ഉണ്ടായിരുന്നു. ഒരാളെങ്കിലും ഫ്രെയിമിലുണ്ടാവുന്ന ക്യാമറ എന്റെ മൊത്തം ഞാനുണ്ട്, ഫുള്ളുണ്ട്.
ഇവിടുത്തെ നല്ല സ്ഥലം വേറെ ഇഷ്ടം പോലെ ഉണ്ട്. വാ. വേറെ ടീമുകളൊക്കെ വാ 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 വാ.
അപ്പോൾ ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഒന്നര സി ആർ ആണ്. മൊത്തം നാലര ഏക്കർ സ്ഥലമാണ്. ഒരേക്കർ ഇരുപത് സെൻറ്റാണ് നിലവിൽ ഇതിൽ പട്ടയം ഉള്ളത്. ബാക്കി സ്ഥലത്തിന് പട്ടയം താമസമില്ലാതെ തന്നെ കിട്ടുന്നതാണ്. താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്.